എടാ, ഈ പുതിയ നമ്പർ എടുത്തില്ലേ?
ഉം.
നമ്മ ആരെ വിളിച്ചത് പറ്റിച്ചാലോ?
ആരെ വിളിച്ചാ?
യാസർ വിളിച്ചാലോ?
വിളിച്ചാ?
ആ. എടീ.
റിങ്ങണ്ട് റിങ്ങണ്ട്.
ഹലോ.
ഹലോ.
ഇതാരാണ്?
വാപ്പാണ്.
ഏതാപ്പ?
ആയിഷന്റെ വാപ്പാണ്.
ആ, പറയാപ്പ.
കാര്യങ്ങളൊക്കെ ഓള് പറഞ്ഞു. അപ്പോ നല്ലൊരു ദിവസം നോക്കി ഇങ്ങനെ വാപ്പാനെയും ഉമ്മനെ കൂട്ടിയിട്ട് വരാ കേട്ടോ.
അതെ, നാളെ തന്നെ.
ഉം, ആയിക്കോട്ടെ.
ഉം, മൂപ്പര് നാളെ തന്നെ വരും പെണ്ണാണാൻ. അവനൊരു സന്തോഷൊക്കെ. ഏ?
ഓള് വാപ്പ വിളിച്ചീനി.
എന്തിനീ?
പെരേക്ക് വരാറിനി.
പോടാ.
അടുത്ത് കല്യാണൊക്കെ ഉണ്ടാവും.
ഉം. പിന്നെ പെണ്ണാണെന്ന് ഞാൻ ഉണ്ടാവില്ല. എനിക്കൊരു സിനിമയിലെ ചാൻസ് കിട്ടി. അപ്പൊ ഇനി ഫുള്ള് ബിസി ആയിരിക്കും. ആ ശരി.
എല്ലാ കല്യാണത്തിനും ഉണ്ടാവൂലേ?
കല്യാണത്തിനുണ്ടാവില്ല, ഫുൾ ബിസി ആയിരിക്കും.
Flashback.
Hello.
Hello.
ആ.
ബേസിൽ ജോസഫാണ്.
സാർ, പറയ് സാർ.
ആ, എന്റെ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്.
Thank you sir.
അപ്പോ എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ മറ്റന്നാൾ തന്നെ വന്ന് ജോയിൻ ചെയ്യാം.
വരും സാർ, ഞാൻ തീർച്ചയായിട്ടും വരും സാർ. മറ്റന്നാളല്ലേ, ഞാൻ എന്തായാലും വരാം സാർ.
അപ്പോ മറ്റന്നാൾ തന്നെ വരിക, എന്നാ എനിക്ക് സിനിമയിലൊക്കെ ജോയിൻ ചെയ്യാം.
ഓ, okay sir.
ശനിയാഴ്ച ഒക്കെ കല്യാണം. ഇല്ലേ, വേണ്ട.
ആ, ഇനിയിപ്പോ നാളെ സിനിമയിൽ പഠിച്ചാ.